ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Pets home T V എമ്മിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് സൺഡേ ആയിട്ട് നമ്മളിതാ നമ്മുടെ പ്രാവും കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ഡോറൊക്കെ തുറന്ന് അവരെ പുറത്തോട്ടൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇറക്കിയതല്ല, അവർ സ്വയം തനിയെ ഇറങ്ങുകയും തിരിച്ച് കയറുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യ പാഠം എന്നുള്ള നിലയിൽ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. കാരണം പ്രാവും കുഞ്ഞ് കൂട്ടിന്ന് പുറത്തിറങ്ങിയാൽ തിരിച്ച് കൂട്ടി കയറാനായിട്ടുള്ള രീതി ഇപ്പം നാല് കുഞ്ഞുങ്ങളും നാല് രീതിയിലാണ് കാണിക്കുന്നത്. കാരണം അത് നമുക്ക് പ്രാവിൻ്റെ മെമ്മറീനെ നമുക്ക് ഇപ്പം ഏകദേശം ഒരു പത്തിരുപത് ശതമാനം മനസ്സിലാക്കാൻ പറ്റും. കാരണം സ്വന്തം കൂട് തിരിച്ചറിയാനായിട്ടുള്ള കഴിവ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ അത് കണക്കാക്കിയാണ് നമ്മൾ പ്രാവിൻ്റെ മെമ്മറി ഇപ്പോഴേ ചില ചില ചെറിയ ചെറിയ കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കുന്ന ഒരു ഏരിയ, തിരിച്ച് കൂട്ടിലോട്ട് കയറാനുള്ള വഴി, ഇപ്പം ഇത് ഈ ആക്റ്റീവയിൽ കയറിയിട്ടാണ് പിന്നെ ഇത് കൂട്ടിലോട്ട് കയറുന്നത്. അപ്പം അതൊക്കെ നമുക്ക് ഏറെക്കുറെ ഒരു ഡെയിലി ട്രെയിൻഡ് ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് വേണം നമ്മളൊരു പറവയ്ക്ക് വേണ്ടിയിട്ടൊരു പ്രാവിനെ ചൂസ് ചെയ്ത് വരണത്. ഇത് എൻ്റെ നമ്മുടെ കൂട്ടിലുള്ള രീതിയാണ് പറഞ്ഞു വരുന്നത്. കുഞ്ഞിലിന്നേ നമ്മൾ പ്രാവുകളെ ശ്രദ്ധിക്കണം. നല്ല മെമ്മറി ഉള്ളതും പറത്തിയാൽ മാത്രമേ നമുക്ക് പറവ അറിയാമെങ്കിലും നമ്മൾ പ്രാവിൻ്റെ മെമ്മറി അറിയേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാവിൻ്റെ ഭക്ഷണം കഴിക്കുന്ന പാത്രം തിരിച്ചറിയാനുള്ളത്, അതുപോലെ തന്നെ പ്രാവിൻ്റെ കൂട്ടിൽ തിരിച്ച് ഇറങ്ങാനും തിരിച്ച് കയറാനുമുള്ള വഴി. ഇപ്പം ഈ മൂന്ന് പ്രാവുകളിൽ രണ്ട് പ്രാവ് മാത്രമേ കറക്റ്റായിട്ട് ഈ നിലത്തുനിന്ന് പറന്ന് ഇവിടെ വന്നിരുന്ന് അതിനുശേഷം കൂട്ടി കയറത്തുള്ളൂ. രണ്ടുപേര് ഇവരെ കണ്ടാണ് പഠിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം പറവയിലോട്ട് ട്രെയിൻ ചെയ്യണത് ഈ മെമ്മറി ഉള്ള പ്രാവുകളായിരിക്കും. ഓക്കെ, അത് ഒരു ടെസ്റ്റിംഗ് മാത്രമാണ്. അത് എത്രത്തോളം സക്സസ് ആവുമെന്നുള്ളത് നമുക്ക് പറത്തി നോക്കിയാൽ മാത്രമേ അറിയൂ. കാരണം പ്രാവിൻ്റെ ലാൻഡിങ്ങും ഒക്കെ പ്രാവിൻ്റെ ചിറകുകളുടെ ക്വാളിറ്റിയൊക്കെ വാലും ഇതിൻ്റെ ബാലൻസിങ് എല്ലാം നോക്കിയിട്ടാണ് എപ്പോഴും പ്രാവ് തിരിച്ച് ഇറങ്ങുന്നത്. ചില ആൾക്കാർ പറയും പ്രാവ് ഇന്ന സ്ഥലത്ത് ഇറങ്ങുന്നില്ല, മാറി ഇറങ്ങുന്നു. അതൊരു പക്ഷേ അതിൻ്റെ ചിറക് കഴച്ചാവാം, അല്ലെങ്കിൽ അതിന് എന്തോ മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടാവാം. ഏത് പ്രാവാണെങ്കിലും അതിൻ്റെ പറന്ന് കഴിഞ്ഞാൽ അതിന് സേഫായിട്ടുള്ള സ്ഥലം അതിൻ്റെ ലോഫ്റ്റാണ്, അതിൻ്റെ കൂടുകളാണ്. അപ്പോൾ അതിലോട്ട് എത്താൻ മാത്രമേ ഏതൊരു പ്രാവും നോക്കത്തുള്ളൂ. അവിടെ കംഫർട്ടബിൾ അല്ല, അവിടെ വന്നിറങ്ങുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലാണ് പ്രാവ് ഒന്നുകിൽ മാറി ഇറങ്ങുകയോ അല്ലെന്നുണ്ടെങ്കിൽ പ്രാവിന് പറന്നിറങ്ങാനായിട്ടുള്ള എന്തെങ്കിലും സാഹചര്യ കുറവുകളോ ഉള്ളതുകൊണ്ട് മാത്രമാണ് പ്രാവുകൾ എപ്പോഴും മാറി ഇറങ്ങുന്നത്. ഒരിക്കലും അതിൻ്റെ മെമ്മറിയുടെ കുറവുകൾ കൊണ്ടല്ല. ഓക്കെ, ഇനി അഥവാ മെമ്മറി കുറവ്, ഭയങ്കര മെമ്മറി കുറവുള്ള ഒരു ബേർഡാണെങ്കിൽ ഉറപ്പായിട്ടും അത് പറന്നവേലിൽ തന്നെ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ആരംഭഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇപ്പം നമ്മളിവിടെ അതാ ബേർഡ്സിന് ഇപ്പം നമ്മൾ മിക്സഡ് ഫുഡാണ് കേട്ടോ കൊടുക്കുന്നത്. അതിൽ ഗോതമ്പ്, കമ്പം, പിന്നെ കുരവ്. പിന്നെ നമ്മളിവിടെ ഗ്രിഡ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഗ്രിഡ് വന്നിട്ട് നമ്മൾ പർച്ചേസ് ചെയ്ത ഗ്രിഡാണ് കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയ ഗ്രിഡൊന്നുമല്ല ഇത്. നമ്മൾ ഇതിനകത്ത് റെഡ് സ്റ്റോണും വൈറ്റ് സ്റ്റോണും പിന്നെ അതുപോലെ നമ്മുടെ കടലിലൊക്കെ കിട്ടുന്ന ആ ഒരു ഷെല്ലുണ്ടല്ലോ, അതൊക്കെ മിക്സഡ് സാധനങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, ഇതാ നിൽക്കുന്നത് നമ്മുടെ ആദ്യത്തെ പ്രാവും കുഞ്ഞ്. ഇവനിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരുന്ന് ടെറസിലൊക്കെ പറന്ന് കയറിയിട്ട് തിരിച്ചിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതാ നമ്മുടെ തല എന്തോ പ്രാവിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു ലാൻഡിങ്ങിന്. പറന്നു വന്ന് തലയിലിരുന്നു. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. ഇവരെ നമ്മളൊരു മൂന്ന് കല്ല് നാല് കല്ല് കഴിയുമ്പോഴത്തേക്കാണ് ആ ഫസ്റ്റ് ഡീവോമിങ് കൊടുക്കുന്നത് കുഞ്ഞുങ്ങൾക്ക്. ഓക്കെ, അതുവരെ അതിൻ്റെ ഒരു ആവശ്യം ഇതുവരെ നമുക്ക് കൂട്ടി വന്നിട്ടില്ല. ഇപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണ ഏതൊരു കാര്യവും നമ്മളെ കൂട്ടിൽ നമ്മൾ പ്രാവ് വളർത്തിയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതെല്ലാം ശരിയാവണമെന്നില്ല. അപ്പം അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് കമൻറ്റ് വഴി എന്നെ തിരുത്താം. ഓക്കെ, ഇവിടെ നമ്മൾ ഞാൻ ചെയ്തു പോയിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അത് പൂർണ്ണമായിട്ട് ശരിയാണെന്ന് ഞാൻ ഒരിടത്തും പറയുന്നില്ല. ഓക്കെ, അപ്പം നമ്മളിവിടെ ചെയ്തു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാവും കുഞ്ഞ് വളർന്ന് ഒരു നാലാമത്തെ കല്ലിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ചെറിയ തോതിൽ നല്ല വാട്ടറിൽ ഡൈല്യൂട്ട് ചെയ്ത ഏത് മരുന്നാണ് വാട്ടറിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെറിയൊരു ഡോസേജ് ഓഫ് ഡീവോമിങ് ആയിരിക്കും ചെയ്യുന്നത്. ഉറപ്പായിട്ടും അത് നല്ലതായുള്ള കാര്യമാണ്. കാരണം പ്രാവിനെ കുഞ്ഞിലേ കൊടുക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, നമ്മുടെ അടുത്ത ബേർഡ് കണ്ട പറന്ന് അവിടെ നിന്ന് നേരെ ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. ദാ അടുത്ത ആളും അതുപോലെ തിരിച്ച് അതവർ ഇവിടെ ലാൻഡ് ചെയ്യും. അപ്പം ഇങ്ങനത്തെ ഒരു രീതി കാണിക്കുന്ന ഈ രണ്ട് ബേർഡ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ദാ ഇതൊരു കുഞ്ഞാണ്. ഇതും ഈ കൂട്ടിനകത്ത് ഒരാളുണ്ട്, കാണിച്ചു തരാം. ദാ ഇതാണ് ആ ബേർഡ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കിയ കാര്യം, ഇത് രണ്ടും രണ്ട് പാരൻസിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, രണ്ടും ഒരു പാരൻസിൻ്റെ അല്ല. പക്ഷേ ഇവരുടെ ഇവർ രണ്ടുപേരും സെറ്റാണ്. നമ്മൾ അത്യാവശ്യം നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്, കാര്യം ഫീഡ് ചെയ്യുന്നുണ്ട് തന്നെ. അത് മാത്രമല്ല ഇതിന് കൂട് പെട്ടെന്ന് ഇവർ ട്രാക്ക് ആക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ ഇവർ ഈ ബേർഡ് ഈ ഈ ഇരിക്കുന്ന ബേർഡും അതുപോലെ ദാ ഈ നിലത്ത് നിൽക്കുന്ന ബേർഡും, ദാ ഇതിലിപ്പോൾ ഒരാൾ തിരിച്ച് കയറി കേട്ടോ കൂട്ടിൽ. അപ്പോൾ അവർ രണ്ടുപേരും സെയിം പാരൻസ്, അതിൻ്റെ അകത്തിരുന്ന ബേർഡും ഇതും സെയിം പാരൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു പാരൻറ്റിലുള്ള തന്നെ ബേർഡ്സുകൾ എല്ലാം സെയിം ആവണമെന്നൊന്നുമില്ല. മെമ്മറിയിലോ പറവയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഫോൾട്ട് കാണിക്കുക. അത് നമ്മൾ ഓരോ വട്ടം കുഞ്ഞെടുത്തും ജോഡിയൊക്കെ നമ്മളെ എക്സ്പീരിയൻസിൽ സെറ്റ് ചെയ്യുമ്പോഴും നമുക്ക് തെളിയാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പറവ ആശാൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഉറപ്പായിട്ടും നമുക്കും അങ്ങനെ ഒരു ആശാനുണ്ട്. പക്ഷേ അത് ഒരാശാനല്ല, ഒരു ഗ്രൂപ്പ് ഓഫ് ആശാന്മാരുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് ട്രിവാൻഡ്രത്ത്. നമുക്ക് പ്രാവും കൂട്ടുകാരും എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിനകത്ത് നമുക്ക് ഇനി വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലാണ് പോണത്. അപ്പോൾ നമുക്ക് ഒരു ആശാൻ്റെ പേരെടുത്ത് പറയാൻ പറ്റില്ല, ഒരു കൂട്ടം ആശാന്മാരുണ്ട് നമുക്ക് എല്ലാവിധ സപ്പോർട്ടിനും. ഓക്കെ, അതിനിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും പ്രാവിൻ്റെ ഇനിയിപ്പം എന്താണ് വേറെ ഡീവോമിങ് തൊട്ട് അതിൻ്റെ ബ്രീഡിങ്ങും അതിൻ്റെ പറവ എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് ഒറ്റ വോയിസിൽ നമുക്ക് കിട്ടും. അത് നമ്മുടെ ഭാഗ്യം തന്നെയാണ്. ഓക്കെ, അപ്പം അത് ഗ്രൂപ്പിൻ്റെ മറ്റ് ഡീറ്റെയിൽസുകളും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ അറിയിക്കാം. വേണ്ട, ഇത് നമ്മുടെ പ്രാവ് വീണ്ടും ഇവിടെ നിന്ന് പറന്നിങ്ങനെ ഇറങ്ങി തിരിച്ച് കയറി എങ്ങനെയാണ് നിൽക്കണത്. അപ്പോൾ പക്ഷേ നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാവരേലും കൂടുതലും പറവപ്രാവുകളാണ് കേട്ടോ. നല്ല അടിപൊളി പറവപ്രാവുകളൊക്കെ ഉണ്ട്. അപ്പം ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മളെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രാവിനെയൊക്കെ പിടിച്ചടച്ചിട്ട് ഇന്ന് സൺഡേ ആണ്. അപ്പോൾ കുറച്ച് അധികം പരിപാടികളുണ്ട്. നമ്മളെ പുതിയതായിട്ട് കൊണ്ടുവന്ന ടെഡീനെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇതാണ് നമ്മുടെ മെയിൽ ടെഡി. ഓക്കെ, അപ്പോൾ ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് അഭിപ്രായം പറയണേ. ഓക്കെ, പിന്നെ നമ്മൾ ബാക്കി ബേർഡ്സൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. കൂടൊരു കോലത്തിൽ കിടക്കുകയാണ്. ഇപ്പോൾ കണ്ടവർ കുറച്ച് പേര് അഭിപ്രായം എന്തായാലും മനസ്സിൽ തോന്നും. കാരണം നമ്മുടെ ഒരു സൈഡിൽ ജിമ്മിൻ്റെ, എനിക്ക് പേഴ്സണലി എനിക്കൊരു ജിമ്മുണ്ട്, എൻ്റെ പ്രൊഫഷൻ ട്രെയിനറാണ്. അപ്പം ഒരു ജിമ്മുണ്ട്. അപ്പോൾ സൺഡേസിൽ ജിമ്മിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരിക്കും. പിന്നെ രണ്ടാമത് നമ്മുടെ ഫാമിലിയിൽ എൻ്റെ പെങ്ങളുടെ കല്യാണമാണ്. അപ്പോൾ അതെല്ലാം കൂടി കൊണ്ട് നമ്മൾ കുറച്ച് തിരക്കാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അത് മാത്രമല്ല ഷെഡ് അടിക്കാനുള്ള നമ്മുടെ കൂട്ടുകാരനും ബിസിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ആയതുകൊണ്ട് കുറച്ച് സമയമെടുക്കും. വീണ്ടും എന്താ പറന്ന് നമ്മളെ തലയിൽ കയറി. ഇവർ വീണ്ടും പറന്ന് തറയെ തലയിൽ കയറി. ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് ബേർഡ്. ക്ലിയറായിട്ട് കാണാമെന്ന് വിശ്വസിക്കുന്നു. മെയിൻ സംഭവം നമുക്ക് ഷെഡ് അടിക്കാനായിട്ടുള്ള മെറ്റീരിയലും അതുപോലുള്ള സാഹചര്യങ്ങൾ വന്നിട്ടില്ല, സമയമില്ല, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ നമ്മളിതാ ഇവിടെ നിന്ന് പ്രാവും കൂടി നമ്മൾ നേരെ ഇതാ ഈ ടെറസിലേക്ക് കയറ്റും. ടെറസിലേക്ക് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് പറത്താനുള്ളത് ഈ ഒരു സൗകര്യമുണ്ട്. ഇതേ ഒരു സാഹചര്യത്തിലൊക്കെ തന്നെയാണ് ഞാൻ പണ്ടും വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു മോഡൊരു വിഷയമുള്ള കേസല്ല. ഓക്കെ, ഇതാണ് നമ്മളെ കുഞ്ഞ്. കുഞ്ഞ് പറന്ന് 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 നമ്മളെ തലയിൽ ലാൻഡ് ചെയ്യും. ഇതാ ഇതാണ് കേട്ടോ നമ്മളെ കുഞ്ഞ്. അപ്പോൾ ബാക്കി കൂടൊക്കെ ദാ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഒരു ഇതിൽ നമുക്ക് പറപ്പിക്കാനും ഇച്ചിരി പാടാണ്. ടെറസിലോട്ട് കയറ്റി കഴിഞ്ഞാൽ വലിയ പ്രോബ്ലം വരത്തില്ല. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരു നല്ലൊരു സൺഡേ ആശംസിച്ചുകൊണ്ട് നമ്മളിതിവിടെ സ്റ്റോപ്പ് ചെയ്യണം. എല്ലാവരും അവരവരുടെ പരിപാടികളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.